ഇടുക്കി പരുന്തുംപാറ ഭൂമിയുമായി പ്രശസ്ത വചനപ്രഘോഷകൻ ബ്രദർ സജിത് ജോസഫുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വ്യക്തവും സുതാര്യവുമായ ചില പ്രതികരണങ്ങളുമായി ശ്രീ ജോസഫ് ദാസൻ. സജിത് ജോസഫ് ചെയ്തത് ശരിയുമല്ല തെറ്റുമല്ല, അങ്ങനെയാണോ? കുരിശിൽ കിടന്നവന്റെ ഏറ്റവും വലിയ സങ്കടം തന്റെ കൂടെ നിൽക്കേണ്ടവർ ഓടിയൊളിക്കുന്ന കാഴ്ച തന്നെയാണ്. ആരോപണ ശരങ്ങൾ പെരുകുമ്പോൾ അയാളെ എനിക്ക് അത്രയും അറിയില്ല, കണ്ട് പരിചയമുണ്ട് എന്ന് പറയുന്നതല്ലേ എളുപ്പം. ക്രൈസ്തവ ശുശ്രൂഷകർ എന്നും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, കൂട്ടുശിഷ്യന്മാർ ഓടിയൊളിക്കുന്ന ഒരു അനുഭവത്തിലൂടെ കടന്നു പോകേണ്ടി വരും എന്നത് തന്നെ. പക്ഷേ അവർ ഓടിയൊളിക്കണം എന്ന് തന്നെയായിരുന്നു യേശുവിന്റെ അപ്പോഴത്തെ ഹിതം എന്നതും വ്യക്തമാണ്. അതിനാൽ ചിലർ ഓടിയൊളിക്കുന്നതും തള്ളിപ്പറയുന്നതും മറ്റൊരു നന്മയെ കരുതിയുള്ള ദൈവത്തിന്റെ ഹിതമാണ്. എന്നാൽ ബ്രദർ സജിത്തിന്റെ കാര്യം അങ്ങനെയാണോ? പൂർണ്ണമായും ഒറ്റപ്പെട്ടു പോയില്ല എന്ന കാഴ്ച ശിമിയോനും വെറോനിക്കയും ഇന്നും ഉണ്ടാകും എന്നതിന്റെ സൂചന തന്നെയല്ലേ? വേണമെങ്കിൽ ഒഴിവാക്കി കളയുവാൻ സാധിക്കുമായിരുന്നിട്ടും ജോഷി മയ്യാറ്റിലച്ചൻ കല്ലെറിയുന്നവരുടെ മധ്യേ തടഞ്ഞ് കയറി വന്നു. ഒന്നല്ല, ഇത് രണ്ടാം തവണയാണ് അദ്ദേഹം വരുന്നത്. ജസ്റ്റിൻ പള്ളിവാതിക്ക എന്ന വക്കിൽ എവിടെ നിന്നോ ഓടിപ്പാഞ്ഞു വന്നു. അവരൊക്കെ വാദമുഖങ്ങൾ നിരത്തിക്കഴിഞ്ഞപ്പോൾ ഒന്നും അന്വേഷിക്കാതെ വാർത്ത നൽകിയ മാധ്യമങ്ങൾ ഓരോന്ന് അദ്ദേഹത്തിന്റെ വശം കാണാനും പറയിക്കുവാനും വന്നു. ഇതിന്റെ സാങ്കേതികത്വം എനിക്കറിയില്ല. സർവേ നമ്പർ എന്നാൽ എന്താണെന്ന് പലതവണ കേട്ടെങ്കിലും സാങ്കേതികമായി ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. എങ്കിലും വർഷങ്ങളായി നേരിട്ടറിയാവുന്ന വക്കീലിന്റെ വാക്കുകൾ എനിക്ക് വിശ്വസനീയമായി തോന്നുന്നു. ബ്രദർ സജിത് ജോസഫ് ശരിയും തെറ്റും എന്താണ്? വിവിധ പ്രോഗ്രാമുകളുടെ സംഘത്തിന്റെ ഭാഗമായിരുന്നുകൊണ്ട് എനിക്കൊരു കാര്യം അറിയാം. പെന്തക്കോസ്തിൽ നിന്ന് വരുന്നതിന് മുമ്പ് എന്ത് എന്ന് എനിക്ക് അറിയില്ലായിരുന്നു. എന്തായാലും പെന്തക്കോസ്തിൽ നിന്ന് വന്ന ശേഷം കോടീശ്വരനായി മാറാൻ തക്കവിധം അദ്ദേഹത്തിന് പ്രോഗ്രാമുകൾ ഇല്ല. ഒരു വൈദികൻ വിമർശിക്കുവാൻ വേണ്ടി ചോദിച്ചതെങ്കിലും ഈ ധാരണയിൽ നിന്ന് തന്നെയാണ് അദ്ദേഹം ആ ചോദ്യം ചോദിച്ചത്. ഇതുപോലെ അത്രത്തോളം വമ്പൻ പ്രോഗ്രാമുകൾ ഇല്ലാത്ത സജിത്തിന് എങ്ങനെ കോടീശ്വരനായി മാറാൻ സാധിക്കും? സാധ്യമല്ല. അദ്ദേഹത്തിന്റെ മിനിസ്ട്രിക്ക് വരുമാനം ഉണ്ടാകില്ല എന്നല്ല, വ്യക്തിപരമായി കോടീശ്വരനായി തീരാൻ തക്കവിധം ജനങ്ങളിൽ നിന്ന് നേടിയെടുക്കുവാൻ പറ്റുന്ന അത്രയും സാഹചര്യവുമില്ല. അതുകൊണ്ട് ആ വഴി എന്തെങ്കിലും സമ്പാദിച്ചു എന്ന സാധ്യത ഞാൻ എഴുതി തള്ളുന്നു. അങ്ങനെയെങ്കിൽ പിന്നെ സമ്പത്തുണ്ടാക്കാൻ എന്തൊക്കെ വഴി കാണാം? ഒന്ന്, അദ്ദേഹത്തിന് ഒരു സംരംഭകത്വ സ്വഭാവമുണ്ട്. സ്വന്തമായി ഹോട്ടൽ നടത്തിയിരുന്നു. മറ്റു ചില സംഭവങ്ങളുമുണ്ട്. കുടുംബജീവിതം നയിക്കുന്ന ഇസ്ലാം ക്രൈസ്തവ മതപ്രവർത്തകരും രാഷ്ട്രീയക്കാരും പൊതുവെ ഉപജീവനത്തിന് ചെയ്യുന്ന റിയൽ എസ്റ്റേറ്റ് എന്ന തൊഴിൽ അദ്ദേഹം ചെയ്യാൻ സാധ്യതയുമുണ്ട്. ആളുകളെ പരിചയമുള്ളതിനാൽ ആവശ്യക്കാരെയും വിൽപ്പനക്കാരെയും കണ്ടെത്തി ഉപജീവനത്തിനുള്ള വഴി കണ്ടെത്തുവാൻ എളുപ്പം തന്നെ. സാങ്കേതികമായി അതിൽ തെറ്റില്ല. അതുവഴി കോടികൾ ഉണ്ടാക്കാം. എന്നാൽ അത് അധാർമിക സമ്പത്തല്ലല്ലോ. ഒരു മതരാഷ്ട്രീയ പ്രവർത്തകൻ ഏത് തൊഴിലെടുത്താലും അവരുടെ പ്രവർത്തന മേഖലയിൽ നിന്ന് തൊഴിലവസരം വരും എന്നതിൽ സംശയം വേണ്ട. അതിൽ കുറ്റം പറയാനുമില്ല.
2. സമ്പന്നരായ ക്രൈസ്തവർ, കോടികൾ കൈവശമുള്ളവർ തങ്ങളുടെ സമാന ജീവിത സാഹചര്യമുള്ളവരുടെ സുവിശേഷവൽക്കരണത്തിനായി ഉന്നത നിലവാരമുള്ള താമസ സൗകര്യങ്ങൾ ഉള്ള വലിയ നിർബന്ധങ്ങളില്ലാത്ത ഒരു സുവിശേഷ ഇടം ഉണ്ടായാൽ കൊള്ളാമെന്ന് വിചാരിക്കുന്നത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അവരുടെ സാമ്പത്തിക സ്ഥിതിയുടെ ജീവിക്കുന്ന രാജ്യത്തിന്റെ രീതികൾക്കനുസരിച്ചാവും അവർ അത് വിഭാവനം ചെയ്യുക. അങ്ങനെയുള്ള ഒരു ആശയം നടപ്പാക്കാൻ ഏത് മനുഷ്യരോടും കൂലിപ്പണിക്കാരനോടും IAS-കാരനോടും വിദേശത്ത് ജനിച്ചു വളർന്ന കോടീശ്വരനോടും അവരുടെ നിലവാരത്തിനൊത്ത് സംസാരിക്കുവാൻ മികവുള്ള, ഭക്തിയുടെ ആഡംബരങ്ങളില്ലാതെ സരസമായ ഭക്തിയിലേക്ക് കുറച്ച് സമയം കൊണ്ട് അവരെ നയിക്കുവാൻ സാമർഥ്യമുള്ള, കൃപയുള്ള എന്ന് പറയുവാൻ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും ഞാൻ ഒഴിവാക്കുന്നു. ഒരേ ഒരു സുവിശേഷകൻ എന്ന് വിളിക്കാവുന്ന ആളാണ് സജിത് ജോസഫ് എന്നത് ഞാൻ നേരിട്ട് കണ്ട് മനസ്സിലാക്കിയ അനുഭവസ്ഥർ പറഞ്ഞു കേട്ട ഒരു സത്യമാണ്. ഇത്തരം ആഗ്രഹമുള്ള കോടീശ്വരൻ ലാഭേച്ഛ കൂടാതെ സ്വന്തം മനസ്സോടെ സ്വന്തം പണം പങ്കുവെച്ച് സജിത്തിനോടൊപ്പം അത്തരമൊരു സ്ഥാപനം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അദ്ദേഹത്തിന്റെ വരികൾക്കിടയിലൂടെ വായിച്ചതിൽ ഈ സാധ്യതയാണ് ഞാൻ കണ്ട ഏറ്റവും വലിയ സാധ്യത. യേശുവിനെ അടക്കുവാൻ സമ്പന്നരുടെ കല്ലറ വിട്ടുകൊടുത്ത അരമത്തിയക്കാരനെ പോലെ അവർ വിശ്വസിക്കുന്ന ഇഷ്ടപ്പെടുന്ന ഒരു നന്മയ്ക്ക് വേണ്ടി അവരുടെ കോടികൾ വിട്ടുകൊടുത്താൽ സാങ്കേതികമായും ധാർമ്മികമായും അത് തെറ്റ് പറയാനില്ല. 3. എന്നാൽ ക്രൈസ്തവ സുവിശേഷ പ്രഘോഷകൻ സ്വന്തമായി പണം കരുതി വെക്കുന്നതിൽ ഇഷ്ടപ്പെട്ട പാർട്ട്ണർഷിപ്പുകളിൽ ഏർപ്പെടുന്നതിൽ ഒരു തെറ്റില്ലേ? തന്നെ അനുഗമിച്ച ധനികനോട് എല്ലാം വിട്ടിട്ട് വരൂ എന്നല്ല യേശു പറഞ്ഞത് എന്ന ചോദ്യം പ്രസക്തമാണ് ഇവിടെ. അതുകൊണ്ടാവണം ഒരു പുരോഹിതൻ ആ ചോദ്യം ഉന്നയിച്ചതും. എന്നാൽ അപ്പസ്തോലന്മാരെ പോലെ സർവ സംഘ പരിത്യാഗികൾ ആകുവാനുള്ള വിളി ആത്മായ വചന പ്രഘോഷകർക്ക് ഇല്ല എന്നത് മനസ്സിലാക്കേണ്ടതും ഉണ്ട്. പത്രോസ് എല്ലാം ഉപേക്ഷിക്കുമ്പോൾ അരിമത്തിയക്കാരൻ കോടീശ്വരനായി കൂടെ തുടർന്നു. വേണ്ടപ്പോഴൊക്കെ അദ്ദേഹത്തിന്റെ സമ്പത്ത് ഉപകാരപ്പെട്ടു എന്നതും നമ്മൾ ചേർത്തിവിടെ വായിക്കണം. അവരെല്ലാവരും തന്നെ പ്രഘോഷകരായിരുന്നു. ഇടവക വൈദികർക്ക് പോലും ഇക്കാര്യം സന്യസ്തരെ പോലെ നിർബന്ധമില്ല എന്നിരിക്കെ ഈ വിഷയം നമ്മൾ മനസ്സിലാക്കേണ്ടത് വ്യത്യസ്തമാണ്. 4. അങ്ങനെയിരിക്കെ ഉള്ള ജോലി ഉപേക്ഷിച്ച് ചെറിയ ശമ്പളം മാത്രം വാങ്ങി ഒരു സുവിശേഷ പ്രവർത്തനത്തിനായി വരുന്നതെല്ലാം ഒരു ട്രസ്റ്റിന്റെ കീഴിലാക്കി കുടുംബത്തിലെ അത്യാവശ്യ ഘട്ടത്തിൽ പോലും പണമെടുക്കാനില്ലാതെ ഞെരുങ്ങിയിട്ട് സന്തോഷത്തോടെ സഹിച്ച ശ്രീ ബെന്നി പുന്നത്തറയെ പോലെ ഉള്ളവരും സ്വന്തമായി ജോലി ചെയ്ത് അതിനിടയിൽ സമയം കണ്ടെത്തിയ തങ്കച്ചായനുമൊക്കെ നയിച്ച ആത്മായ വചന പ്രഘോഷണ ഭൂമിയിൽ ബിസിനസ് ചെയ്ത് ജീവിക്കുവാൻ അറിയാവുന്ന സമ്പന്നരുടെ ദുർവ്യയത്തെ അവരോടൊപ്പം നിന്ന് നല്ല മാർഗങ്ങളിലേക്ക് തിരിച്ചുവിടുവാൻ അറിയാവുന്ന ഒരു പക്ഷേ ഈ കാലഘട്ടത്തിന് ആവശ്യമായ ശുശ്രൂഷ ചെയ്യുന്ന സജിത്തിനെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പരമ്പരാഗത കരിസ്മാറ്റിക്കാരന് പോലും ആകില്ല എന്നത് സത്യമാണ്. ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ ബ്രദർ സജിത് ചെയ്തത് തെറ്റല്ല, എന്നാൽ അത്ര ശരിയുമല്ല എന്ന് തോന്നിക്കുന്നതിനെ കുറ്റം പറയാൻ ആകുകയുമില്ല. അരിമത്യക്കാരനില്ലായിരുന്നുവെങ്കിൽ എങ്കിലും മേൽപ്പറഞ്ഞ കാര്യങ്ങളാൽ എറിയടാ എന്ന് ആരെങ്കിലും വിളിച്ചു പറഞ്ഞാൽ ഉടനെ കല്ലെറിയുവാൻ ഞാനില്ല കേട്ടോ. അതേസമയം സജിത് ബ്രദറിന് ചെയ്യാൻ ചില കാര്യങ്ങൾ ബാക്കിയുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. അതിലൊന്ന്, ജനങ്ങളിൽ നിന്ന് സുവിശേഷത്തിനായി പിരിക്കുന്ന പണം സ്വന്തം പേരിൽ വിനിയോഗിക്കുന്നത് ധാർമ്മികമല്ലാത്തതിനാൽ അത്തരം മിനിസ്ട്രി വരുമാനങ്ങൾ എന്ത് ചെയ്യുന്നു എന്ന് വിശ്വാസികളോട് പങ്കുവെക്കുന്നതൊക്കെ നല്ലതാണ്. ശാലോം പോലുള്ള മിനിസ്ട്രിയുടെ സുതാര്യത അതല്ലേ? കൂടെയുള്ളവർ അറിയുന്നുണ്ടാകും എന്ന് തന്നെ ഞാൻ കരുതുന്നു. ഇത്തരം അവസ്ഥയിൽ ഇത്തിരി കൂടെ ഉറക്കെ പങ്കുവെക്കുക.
താൻ ഏത് രീതിയിലൊക്കെ ഏതൊക്കെ ചെയ്തു, തന്റെ കുടുംബത്തെ പോറ്റുന്നു, ആ ഇടങ്ങളിൽ കർത്താവ് എങ്ങനെ തന്നെ പരിപാലിക്കുന്നു എന്ന് കൂടെ നിൽക്കുന്ന ക്രൈസ്തവ സമൂഹത്തോട് പങ്കുവെക്കുന്നതൊക്കെ നല്ലതാണ്. അദ്ദേഹത്തോടൊപ്പം സമാന ലക്ഷ്യത്തോടെ സ്വന്തം പണം സ്വന്തം ഇഷ്ടപ്രകാരം മുടക്കാൻ ഉണ്ടായെങ്കിൽ അത്തരം കൂട്ടുകാരെ നൽകിയ ദൈവത്തെക്കുറിച്ച് സ്നേഹിക്കുന്നവരോട് വിളിച്ചു പറയുന്നതും നല്ലതൊക്കെ തന്നെ. ഏതായാലും ഒരു മോട്ടിവേഷണൽ സ്പീക്കറായും ലോ ഓഫ് അട്രാക്ഷൻ പ്രസംഗിച്ചും ചാരിറ്റി പ്രവർത്തകനായും പലതും ചെയ്ത് സുവിശേഷം പറയാതെ തന്നെ കോടികളുടെ പ്രവൃത്തികൾ ചെയ്യാനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് നമുക്കറിയാവുന്നതുകൊണ്ട് തന്നെ ഈ സുവിശേഷത്തിന്റെ ആനുകൂല്യത്തിന് അദ്ദേഹം അർഹൻ തന്നെ. അതുപോലെ തന്നെ പലതും വിളിച്ചു പറയാനുള്ള അദ്ദേഹത്തിന്റെ മടിയുടെ പിന്നിൽ കൂടെ നിൽക്കുന്ന കോടീശ്വര സുഹൃത്തുക്കളെ വേട്ടയാടാനും സ്വന്തം സംരംഭങ്ങൾ തകർത്ത് കളയാനും കരുത്തുള്ള ഒരു ശത്രു സംഘം കുരിശു പൊളിക്കുവാൻ പോലും കരുത്തുള്ളവരായി കൂടെയുണ്ട് എന്ന സത്യം ആണ് എന്നത് വ്യക്തമാക്കാൻ എനിക്ക് സാധിക്കുന്നു. അതുപോലെ തന്നെ എല്ലാം വിളിച്ചു പറയണമെന്ന് പറയുന്നതും ശരിയാവില്ല. എങ്കിലും ഒരു ധാരണ നൽകണം അങ്ങ്. കോടികൾ ഉണ്ടാക്കാൻ കത്തോലിക്ക സഭയെ വാഴ്ത്തിപ്പാടാതെ പെന്തക്കോസ്തിൽ നിന്നിരുന്നുവെങ്കിൽ അതായിരുന്നു എളുപ്പമെന്ന് മറ്റാരെയും പോലെ എനിക്കും എളുപ്പം മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും ആരൊക്കെ തള്ളി പറഞ്ഞിട്ടും വിശ്വാസികളിൽ ചിലർ അലറി വിളിച്ചിട്ടും അദ്ദേഹത്തെ തള്ളിക്കളയാതെ സഹിഷ്ണുതയോടെ നിൽക്കുന്ന സഭാധികാരികൾ ഞാൻ ബഹുമാനിക്കുന്നു. അദ്ദേഹത്തിന്റെ വരുമാന മാർഗങ്ങളെ സംശുദ്ധമായി വെളിപ്പെടുത്തി തൊഴിൽ ചെയ്തും കൂട്ടുകാരോടൊപ്പം നവീനാശയങ്ങൾ നടപ്പിലാക്കിയതും സുതാര്യതയോടെ കത്തോലിക്കരുടെ ഇടയിൽ ജീവിക്കാനുള്ള വഴികൾ വിവരിച്ചു കൊടുക്കുവാൻ സഭാ നേതൃത്വം തയ്യാറാകും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നതും. എന്തെങ്കിലും കേട്ടയുടനെ തള്ളിക്കളയാതെ അവധാനതയോടെ ചിന്തിച്ച് പ്രതികരിക്കുവാൻ നമ്മളെപ്പോലുള്ള ആത്മാരും തയ്യാറാകണം എന്നാണ് എന്റെയും അഭിപ്രായം. പ്രശ്നം പരിഹരിക്കുവാൻ സമയം കൊടുക്കണം, പ്രാർത്ഥിച്ച് സഹായിക്കണം. വിഷയം സങ്കീർണമായതിനാൽ അതിനെ വിലയിരുത്തുവാൻ വായനക്കാരെ സഹായിക്കുവാൻ എന്റെ എളിയ വാക്കുകൾ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു ശിമിയോൻ വെറോനിക്കയായി മാറാം, പ്രയാസമാണെങ്കിലും. കാരണം കല്ലെറിയാനാണ് എളുപ്പം, താഴെയിടിക്കുവാൻ അത്ര എളുപ്പമല്ല.